വോട്ടെണ്ണൽ സജ്ജീകരണങ്ങൾ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വിലയിരുത്തി. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വിലയിരുത്തി. വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിൻടെക്കിൽ കണ്ണൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും തുടർന്ന് ക്രമീകരണങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വോട്ടെണ്ണൽ കൃത്യമായും കുറ്റമറ്റ രീതിയിലും നടത്തണമെന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോളിംഗ് ഒരുവിധ പരാതികൾക്കും ഇടവരാത്ത വിധം പൂർത്തീകരിക്കുവാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ എ ആർ ഒമാരും വോട്ടെണ്ണലിനായി ചെയ്ത ക്രമീകരണങ്ങൾ വിശദീകരിച്ചു. റൂറൽ പോലീസ് മേധാവി എം ഹേമലതയും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും വോട്ടെണ്ണൽ ദിവസം ക്രമസമാധാന പാലനത്തിനായി എടുത്തിട്ടുള്ള നടപടികളും വിശദീകരിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ, തലശ്ശേരി A C P K S Shahanshah, A D M K Naveen Babu, election deputy collector B Radhakrishnan, assistant returning ഓഫീസർമാർ, മറ്റ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സിരാകേന്ദ്രമായ sreekandapuram ത്തിന്റെ അഭിമാനമായ രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രി വിജയകരമായ പത്താം വർഷത്തിലേക്ക്. നൂതന സാങ്കേതികവിദ്യ, ആധുനിക ചികിത്സാരീതി, അർപ്പണബോധത്തോടുകൂടിയുള്ള പരിചരണം. രാജീവ് ഗാന്ധി സഹകരണാശുപത്രി sreekandapuram ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായി മികച്ച ചികിത്സാരീതിയും അതിവിദഗ്ധരും പ്രഗത്ഭരുമായ ഡോക്ടറുടെ സേവനവും എല്ലാ ദിവസങ്ങളിലും. അസ്ഥിരോഗ വിഭാഗം doctor Bennett Chacko, doctor Tushar Aravind. General medicine വിഭാഗം doctor Ashish P Krishnan, doctor Jishnu Anirudhan. പ്രമേഹ ജീവിതശൈലി വിഭാഗം doctor Jaseer. E N T വിഭാഗം ഡോക്ടർ ജതിൻ രവീന്ദ്രൻ. സദാസമയവും അർപ്പണബോധത്തോടുകൂടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം casualty medical officer doctor Ramya B Nair, resident medical officer doctor Alin Maria Mathew എന്നിവരുടെ വിലമതിക്കാനാവാത്ത സേവനവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ laboratory, medical pharmacy, high quality digital X-ray and physiotherapy. Rajiv Gandhi സഹകരണാശുപത്രി sreekandapuram, ആരോഗ്യമുള്ള ജീവിതത്തിന് എന്നും നിങ്ങളോടൊപ്പം.